അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ നമ്മുടെ ഈ വിഷയം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. പലരും ഈ വിഷയം കണ്ടിട്ടാവും ഈ വീഡിയോയിലേക്ക് വന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ വിഷയം കോണ്ടം പോലെ മറ്റ് ഗർഭനിരോധന മാർഗങ്ങൾ സ്വീകരിക്കുന്നതിൻ്റെ ഇസ്ലാമിക വിധി എന്താണ് എന്നതിനെക്കുറിച്ചാണ്. ഈ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ആദ്യം തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വരാൻ സാധ്യത ഏറെ കൂടുതലാണ്. ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ഇത് അംഗീകരിക്കപ്പെടാൻ പറ്റുന്നവർ അംഗീകരിക്കപ്പെടുക. അപ്പോൾ ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നവർ, ഇത് മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകൾ മാത്രം ഇത് മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് പറയാം. കോണ്ടം പോലെ മറ്റ് ഗർഭനിരോധന മാർഗങ്ങൾ സ്വീകരിക്കുന്നതിൻ്റെ ഇസ്ലാമിക വിധി എന്താണ് എന്നതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതുപോലുള്ള മാർഗങ്ങൾ പലവിധ ഉദ്ദേശങ്ങളോട് കൂടിയും സ്വീകരിക്കാറുണ്ട്. പല ആളുകളും പല ഉദ്ദേശങ്ങളോട് കൂടിയിട്ടുമാണ് ഗർഭനിരോധന വസ്തുക്കൾ ഉപയോഗിക്കുന്നത്. തക്കതായ കാരണമില്ലാതെ അങ്ങനെയുള്ള മാർഗങ്ങൾ സ്വീകരിക്കൽ ഇസ്ലാമിൽ അനുവദനീയമല്ല, അത് തെറ്റാണ്. തക്കതായ കാരണമില്ലാതെ ഇസ്ലാമിൽ, ഇനിയപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ പലർക്കും ഒരു സംശയമുണ്ടാകും, ഇതിനിപ്പോൾ തക്കതായ കാരണം എന്ന് പറയുമ്പോൾ എന്താണിപ്പോൾ ആ കാരണം എന്ന്. എന്നാൽ സാധാരണ ഗർഭനിരോധന മാർഗങ്ങൾ തേടുന്നത് മൂന്ന് ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ആ മൂന്ന് ലക്ഷ്യങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് മനസ്സിലാക്കിയാൽ തന്നെ ഇതിനെക്കുറിച്ച്, ഈ ഒരു ക്ലാസ്സിനെ കുറിച്ച് പൂർണ്ണമായി നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. സാധാരണ ഗർഭനിരോധന മാർഗങ്ങൾ തേടുന്നത് മൂന്ന് ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്. അതിൽ ഒന്നാമത്തേതാണ് വരുമാനം കുറവാണ്, കുട്ടികൾ കൂടുതലാണ്, അപ്പോൾ അവർക്ക് എങ്ങനെ ഭക്ഷണവും മറ്റ് ചിലവുകളും നൽകും എന്ന ഭയത്താൽ. അപ്പോൾ ഗർഭനിരോധന വസ്തുക്കൾ ഉപയോഗിക്കുന്നതിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാമത്തേത് വരുമാനം കുറവാണ്, കുട്ടികൾ കൂടുതലാണ്, അപ്പോൾ അവർക്ക് എങ്ങനെ ഭക്ഷണവും മറ്റ് ചിലവുകളുമൊക്കെ നൽകും എന്ന ഭയത്താൽ ഗർഭനിരോധന വസ്തുക്കൾ ഉപയോഗിക്കുന്നത്. ഇത് തികച്ചും ഹറാമും അവൻ്റെ വിശ്വാസത്തിലെ ബലഹീനതയുടെ അടയാളവുമാണ്. ഇങ്ങനെ ചെയ്യൽ ഈ ഒരു ഉദ്ദേശത്തോടു കൂടി, ഈ ഒരു ലക്ഷ്യത്തോടു കൂടി ഗർഭനിരോധന വസ്തുക്കൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇത് തികച്ചും ഹറാമാണ്. മാത്രമല്ല അവൻ്റെ വിശ്വാസത്തിലെ ബലഹീനതയുടെ അടയാളവുമാണ്. കാരണം ഇവിടെ ഈ വ്യക്തി സ്വയം ഒരു സംരക്ഷകനായി കണക്കാക്കുന്നു. എന്നാൽ സംരക്ഷകൻ അള്ളാഹു മാത്രമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. സംരക്ഷകൻ അള്ളാഹു മാത്രമാണ്, സംരക്ഷകൻ അള്ളാഹു അല്ലാതെ മറ്റാരുമല്ല. അപ്പോൾ ഇവിടെ ഈ വ്യക്തി സ്വയം ഒരു സംരക്ഷകനായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇത് കടുത്ത തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇനി മറ്റൊരു ലക്ഷ്യമാണ് ഗർഭനിരോധന വസ്തുക്കൾ ഉപയോഗിക്കുന്നതിൻ്റെ മറ്റൊരു ലക്ഷ്യമാണ് ഭാര്യയെ ആസ്വദിക്കുന്നതിൽ തടസ്സം ഉണ്ടാകാതിരിക്കാൻ. ഭാര്യയെ ആസ്വദിക്കുന്നതിൽ തടസ്സം ഉണ്ടാകാതിരിക്കാൻ. ഇത് മക്രൂഹാണ്, അതായത് പ്രശംസനീയമല്ല.
ഇത് പ്രശംസനീയമായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം ഇത് നിക്കാഹിൻ്റെ ലക്ഷ്യത്തിന് തന്നെ എതിരാണ്. ഇനി ഗർഭനിരോധന വസ്തുക്കൾ ഉപയോഗിക്കുന്നതിൻ്റെ മറ്റൊരു ലക്ഷ്യമാണ്, ഒരു അനുവദനീയമായിട്ടുള്ള ഒരു ലക്ഷ്യമാണ് അവസാനമായിട്ട് പറയാൻ പോകുന്നത്. കുട്ടിയുടെയോ ഭാര്യയുടെയോ ആരോഗ്യത്തിന് ഭീഷണിയാവുക, അതായത് ഒന്നിനു പുറകെയുള്ള പ്രസവം കുഞ്ഞിനെ പോഷിപ്പിക്കുന്നതിന് തടസ്സമാണ്, അല്ലെങ്കിൽ മറ്റൊരു പ്രസവത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ ഭാര്യയ്ക്ക് കഴിയില്ല എന്ന കാരണത്താൽ, എന്ന ലക്ഷ്യത്താൽ ഇങ്ങനെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നത്, അതായത് ഗർഭനിരോധന വസ്തുക്കൾ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഗർഭനിരോധന മാർഗം തേടൽ അനുവദനീയമാണ്. ശരീഅത്ത് പ്രകാരം ഇങ്ങനെ ചെയ്യുന്നതിൽ തെറ്റില്ല. അപ്പോൾ ഇത്രയുമാണ് ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.